ഹായ് ഫ്രണ്ട്സ്, അവിയൽ ഷോർട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് പുതിന ഒരു പ്രത്യേക രീതിയിലൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പുതിനയുടെ കമ്പ് ഇതേ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഡപ്പയ്ക്കകത്ത് മണ്ണും ചകിരിപ്പൊടിയും അങ്ങനെ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത ഒരു കൂട്ടിനകത്തേക്ക് ഇതുപോലെ ഹോളിട്ടിട്ട് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് എത്ര കണ്ട് സക്സസ് ആവും എന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തിയതാണ്. ഇപ്പോൾ ഏകദേശം 4 ദിവസത്തോളമായി, 4-5 ദിവസത്തോളമായി. അപ്പോൾ അതേ നിങ്ങൾ കാണുന്നുണ്ടാവും, നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം മുതൽ എങ്ങനെയൊക്കെയാണ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടെ ഫുള്ളായി കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 4 ദിവസമായിട്ടുള്ളൂ. വെറും കമ്പ് മാത്രമാണ് നമ്മൾ അതിൻ്റെ ഇലയും ഒക്കെ ഒടിച്ചു കളഞ്ഞ് കമ്പ് മാത്രമാണ് വെച്ചത്. അപ്പോൾ വീഡിയോ ചെയ്യണം എന്നുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.